കാലികമായ അടിസ്ഥാന സാങ്കേതിക വികസന പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തെ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സംസ്ഥാന പോലീസ് സേനക്ക് സാധിച്ചുവെന്ന് വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാല് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് കൊല്ലം റൂറൽ ഓഫീസ് കൊട്ടാരക്കരയിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പോലീസ് അസോസിയേഷന്റെ സജീവമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് എല്ലാ റെയിൻപോട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ധാരാളം നല്ല കാര്യങ്ങൾ സേനയിലെ മുഴുവൻ ആളുകളെയും കുടുംബങ്ങളെയും ഒല്പിച്ചു നിർത്തുന്നുള്ള ധാരാളം പ്രവർത്തനങ്ങൾ അസോസിയേഷന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട് അതിന് പല കാര്യങ്ങളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളെന്നില്ല ഇതും വളരെ നല്ലൊരു കാര്യമാണ് ഈ നല്ല കാര്യത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാ സാങ്കേതിക വിദ്യയുടെ കൃത്യമായ ഉപയോഗത്തിലൂടെയും സദാ കർമ്മനിരതരായ ഉദ്യോഗസ്ഥരുടെയും സേവനത്തിലൂടെ സംസ്ഥാനത്തെ ക്രമസമാധാന പാലനം മികച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നത് ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ പൊതുജനത്തിനും ഇടയിൽ നിലനിന്നിരുന്ന വിടവ് നികത്താൻ സഹായകരമായി കാലമനുശാസിക്കുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഇനിയും സേനയ്ക്ക് മുൻപോട്ട് പോകാനാകണമെന്നും അദ്ദേഹം പറഞ്ഞു പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള റെയിൻകോട്ട് വിതരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ എസ് ആർ രമേശ് വൈസ് ചെയർപേഴ്സൺ വനജ രാജീവ് റൂറൽ എസ് പി സാബു മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊല്ലം